നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ യാത്രകൾക്ക് ശുഭവും അശുഭവുമായിട്ടുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. അശ്വതി, രോഹിണി, മകയിരം, പുണർതം, പൂയം, ഉത്രം, അത്തം, ചോതി, അനിഴം, മൂലം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ യാത്രകൾക്ക് നല്ലതാകുന്നു. ഇതിൽ കിഴക്കോട്ടേക്കുള്ള യാത്രകൾക്ക് ഉത്രാടവും തിരുവോണവും, തെക്കോട്ടുള്ള യാത്രകൾക്ക് ഉത്രട്ടാതിയും അശ്വതിയും, പടിഞ്ഞാറോട്ടുള്ള യാത്രകൾക്ക് രോഹിണിയും പൂയവും, വടക്കോട്ടുള്ള യാത്രകൾക്ക് ഉത്രവും അത്തവും കൊള്ളരുതാത്തതാണ്. ജന്മനക്ഷത്രം യാത്രയ്ക്ക് വർജിക്കണം. എടവം, മിഥുനം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ രാശികളിൽ നാലിൽ ചന്ദ്രൻ വരുന്ന രാശിയും തോണിയാത്രകളുണ്ടെങ്കിൽ മകരം രാശിയും വർജിക്കേണ്ടതാണ്. കിഴക്കോട്ട് ഞായറാഴ്ചയും അഗ്നികോണിലേക്ക് ചൊവ്വാഴ്ചയും തെക്കോട്ട് വ്യാഴാഴ്ചയും നിര്യതി കോണിലേക്ക് ബുധനാഴ്ചയും പടിഞ്ഞാറോട്ട് വെള്ളിയാഴ്ചയും വായു കോണിലേക്ക് ശനിയാഴ്ചയും വടക്കോട്ട് തിങ്കളാഴ്ചയും യാത്ര ചെയ്യരുത്. സ്ത്രീകൾക്ക് വെള്ളിയാഴ്ച യാത്ര ശുഭകരമല്ല. യാത്രയ്ക്ക് നിത്യദോഷങ്ങളും വർജിക്കണം. യാത്ര ചെയ്താൽ 9-ാം ദിവസത്തിലും 9-ാം മാസത്തിലും ഭവനത്തിൽ മടങ്ങിയെത്തരുത്. യാത്ര കഴിഞ്ഞ് ഗൃഹത്തിലേക്ക് മടങ്ങുന്നത് ചൊവ്വാഴ്ച നന്നല്ല. സ്ത്രീകൾക്കും പശുക്കൾക്കും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും യാത്ര തുടങ്ങുന്നത് നല്ലതല്ല. ഭരണി, തിരുവാതിര, ആയില്യം, പൂരം, ചിത്തിര, തൃക്കേട്ട, പൂരാടം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങളും ഏത് വിധത്തിലും യാത്രകൾക്ക് ശുഭകരമല്ല. പ്രാണഹാനി പ്രധാനങ്ങളായ ദോഷങ്ങൾ ഇവയ്ക്ക് കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കാലേക്കൂട്ടി തീർച്ചപ്പെടുത്തിയ ഒരിക്കലും മാറ്റാൻ സാധിക്കാത്തതായിട്ടുള്ള അടിയന്തര യാത്രകൾക്ക് പ്രഭാത സമയം ശുഭകരമായി സ്വീകരിക്കാം. ആദിത്യദേവനെ നമസ്കരിച്ച് ശകുന സൂക്തവും പഞ്ചാക്ഷരവും ജപിച്ച് യാത്ര ചെയ്താൽ ദോഷഫലം അനുഭവിക്കില്ല എന്ന് വിധിയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.